തനിക്ക് നേരിടേണ്ടി വന്നൊരു കാസ്റ്റിംഗ് കൗച്ച് അനുഭവം പങ്കുവയ്ക്കുകയാണ് നടി ഗായത്രി അശോക്. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഗായത്രി മനസ്സ് തുറന്നത്. ഗായത്രിക്കൊപ്പം അമ്മ ബിന്ദുവും അഭിമുഖത്തിൽ പങ്കെടുത്തിരുന്നു. അവതാരക കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ച് ചോദിച്ചപ്പോൾ ആദ്യം സംസാരിച്ചത് ഗായത്രിയുടെ അമ്മയായിരുന്നു. ഒരിക്കലാണ് ആ അനുഭവം ഉണ്ടായതെന്നും മകളെക്കുറിച്ചും തങ്ങളെക്കുറിച്ചും അറിയുന്നവർ മാന്യമായിട്ടാണ് പെരുമാറുകയെന്നും അതൊന്നും അറിയാത്തവരാണ് മോശമായി പെരുമാറുന്നത്, അതിന് മകൾ കൃത്യമായി മറുപടി നൽകുകയും ചെയ്തിട്ടുണ്ടെന്നും വീട്ടിൽ വന്ന് പറഞ്ഞപ്പോൾ തങ്ങൾ പൊട്ടിച്ചിരിക്കുകയായിരുന്നുവെന്നുമാണ് ഗായത്രിയുടെ അമ്മ ബിന്ദു പറയുന്നത്. പിന്നാലെ ഗായത്രി തന്റെ അനുഭവം പങ്കുവയ്ക്കുകയും ചെയ്യുന്നുണ്ട്. തനിക്ക് ആകെയുള്ള ഓപ്ഷൻ നോ പറയുക എന്നതാണെന്നും താനത് പറഞ്ഞുവെന്നും ചിലർ കിട്ടുമോ എന്ന് ചോദിക്കും, താനപ്പോൾ തുടക്കക്കാരിയുമാണെന്നും തനിക്ക് കിട്ടുമോ എന്ന് ചോദിക്കുന്നതിന്റെ അർത്ഥം പോലും അറിയാത്ത പ്രായമായിരുന്നുവെന്നും നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് താൻ ചോദിച്ചുവെന്നും ഗായത്രിയെ അഡ്ജസ്റ്റ്മെന്റിന് കിട്ടുമോ എന്ന് അവർ ചോദിച്ചുവെന്നും ഇല്ല നടക്കില്ലെന്ന് താൻ പറഞ്ഞുവെന്നും ഗായത്രി പറയുന്നു. തനിക്ക് അവിടെ വേറെ ഒന്നിനുമുള്ള പവറില്ല, നോ പറയാനുള്ള പവർ മാത്രമേ തനിക്ക് ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് ഗായത്രി പറയുന്നത്. ആ കാര്യത്തിൽ തനിക്ക് പേടിയില്ലെന്നും മകൾക്ക് നല്ല ക്ലാരിറ്റി ഉണ്ട്, എവിടെ എന്ത് പറയണമെന്നും എവിടെ നോ പറയണമെന്നും മകൾക്ക് അറിയാമെന്നും അതിനവൾക്ക് തങ്ങളുടെ സഹായം വേണ്ടതില്ലെന്നും താല്പര്യമല്ല എന്ന് വേഗത്തിൽ പറഞ്ഞു നിർത്തും, അവർ അതിൽ കൂടുതൽ അർഹിക്കുന്നില്ലെന്നാണ് മകൾ പറയുകയെന്ന് ഗായത്രിയുടെ അമ്മ ബിന്ദുവും പറയുന്നുണ്ട്. അതേസമയം ഗായത്രിയുടെ അമ്മയും അഭിനേത്രിയാണ്. അമ്മയുടെ പാതയിലൂടെയാണ് ഗായത്രിയും അഭിനയത്തിലേക്ക് എത്തുന്നത്. കുടുംബവിളക്കടക്കമുള്ള സീരിയലുകളിലൂടെ ശ്രദ്ധിക്കപ്പെട്ട ബിന്ദു പങ്കജിന്റെ ഇരട്ട കുട്ടികളിൽ ഒരാളാണ് ഗായത്രി അശോക്. അമ്മ അഭിനേത്രിയായിരുന്നിട്ടും ഒരിക്കൽ പോലും ഗായത്രി സിനിമയിൽ എത്തുമെന്ന് കരുതിയിരുന്നില്ല. ചെറുപ്പത്തിലെ ഉൾവലിഞ്ഞ പ്രകൃതമായിരുന്ന ഗായത്രി അമ്മയ്ക്കൊപ്പം ഒരു സിനിമാ ഷൂട്ടിങ്ങിനും പോയിട്ടില്ല. മലയാളം, തമിഴ് സീരിയലുകളിലും ചൈന ടൗൺ, പാട്ടിന്റെ പാലാഴി, ഇന്നാണ് കല്യാണം എന്നീ മലയാള സിനിമകളിലും ബിന്ദു പങ്കജ് അഭിനയിച്ചിട്ടുണ്ട്. അതേസമയം നേരത്തെ തനിക്കൊരു തെലുങ്ക് സിനിമയിൽ നിന്നുണ്ടായ മോശം അനുഭവം ഗായത്രി തുറന്നു പറഞ്ഞിരുന്നു. തന്റെ ഫോട്ടോ കണ്ടാണ് അവർ സിനിമയിലേക്ക് ക്ഷണിച്ചതെന്നും അതുപ്രകാരം താനും അമ്മയും ഷൂട്ടിംഗ് സ്ഥലത്തെത്തി ഒരു ഓഡിഷൻ ഉണ്ടായിരുന്നു, അത് ചെയ്യുകയും ശേഷം വെറുതെ സംവിധായകനോട് ഇതിനുശേഷം എന്തെന്ന് ചോദിച്ചപ്പോൾ ഒരു ലിപ് ലോക്ക് സീനാണെന്ന് പറഞ്ഞുവെന്നും ശേഷം അവർ ലിപ് ലോക്ക് സീൻ ചെയ്യാൻ സമ്മതമല്ലേ എന്ന് തന്നോട് ചോദിച്ചുവെന്നും കഥ ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ ചെയ്യാമെന്ന് താനും മറുപടി പറഞ്ഞുവെന്നും ഗായത്രി പറഞ്ഞിരുന്നു. ശേഷം ഒരു സാധാരണ സീൻ ചെയ്തു, അപ്പോൾ ഇനിയും ലിപ് ലോക്ക് ഉണ്ടെന്ന് അവർ പറഞ്ഞുവെന്നും ഗായത്രി പറയുന്നുണ്ട്. കേട്ടപ്പോൾ സുഖമില്ലായ്മ തോന്നിയതുകൊണ്ട് വിശദമായി ചോദിച്ചു. താനുള്ള സീനിലെല്ലാം ലിപ് ലോക്ക് ഉണ്ടെന്ന് അപ്പോഴാണ് അറിയുന്നതെന്നും അതോടെ തനിക്കും അമ്മയ്ക്കും പേടിയായെന്നും എന്ത് തരം സിനിമയാണെന്ന് പോലും സംശയിച്ചു. അതോടെ ആ സിനിമ വേണ്ടെന്ന് വെച്ച് തങ്ങൾ തിരികെ വന്നു എന്നാണ് ഗായത്രി നേരത്തെ പറഞ്ഞത്. അതേസമയം മഞ്ജു വാര്യർ പ്രധാന വേഷത്തിലെത്തിയ ചിത്രമായ ഫുട്ടേജിൽ ഗായത്രി ഒരു പ്രധാന വേഷത്തിലെത്തിയിരുന്നു. സൈജു ശ്രീധർ സംവിധാനം ചെയ്ത ചിത്രത്തിൽ ഗായത്രി അശോക്, വിശാഖ് നായർ എന്നിവരും പ്രധാന വേഷങ്ങളിലെത്തിയിരുന്നു. മികച്ച പ്രകടനമാണ് ചിത്രത്തിൽ ഗായത്രി കാഴ്ചവെച്ചിരിക്കുന്നത്. തന്റെ ബോൾഡ് ലുക്കിലൂടെയും ഗായത്രി കയ്യടി നേടുന്നുണ്ട്. അതേസമയം ലവ് ടു എന്ന ചിത്രത്തിലൂടെയായിരുന്നു ഗായത്രിയുടെ അരങ്ങേറ്റം. ഗ്രാഫിക് ഡിസൈനറായി ജോലി ചെയ്തുകൊണ്ടിരിക്കെയാണ് ഗായത്രി സിനിമയിലേക്ക് എത്തുന്നത്. സോഷ്യൽ മീഡിയയിലും വളരെ സജീവമാണ് ഗായത്രി. താരത്തിന്റെ ഫോട്ടോഷൂട്ടുകളും വൈറലായി മാറാറുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.